Guys, welcome back guys. അങ്ങനെ എന്റെ കൂട്ടത്തിൽ ഒരു വന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ജീസുണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ നേരെ എന്താണ് ഇവിടെ എന്താണ്, ഇവിടെ എന്താണ് കാര്യം, എന്താണ് ഇവിടെ വന്നത്? ഇവിടെ ചുമ്മാ കാറ്റ് കൊള്ളാൻ കയറിയിരുന്നാണ് ഗൈസ്. അപ്പൊ നേരെ ഇതെന്താണ് സ്ഥലം എന്ന് വെച്ചാൽ കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇപ്പൊ കാറ്റ് കൊള്ളാൻ കയറിയത് കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ ഗൈസ്. അത് അവന്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വന്നാണ് ഗൈസ്. അപ്പൊ നേരെ ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങട്ടെ. ഇന്ന് വർക്കൊന്നുമില്ല, ലീവായിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. നേരെ വെളിയിലെത്തിയിട്ട് വരാട്ടാ. കാഷ്വാലിറ്റിയാണ് ഗൈസ്. ഗൈസ്, അവൻ വണ്ടി എടുക്കണാണ് ഗൈസ്. ഞങ്ങളപ്പോൾ പോകണം കേട്ടോ ഗൈസ്. ഞങ്ങളെ വണ്ടിയും പാർക്ക് ചെയ്ത് ലുലുവിന്റെ എൻട്രിയിലായിട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. അകത്താട്ട് കയറണ കേട്ടാ. ചുമ്മാ കളക്ഷൻ അടിക്കാൻ ഇറങ്ങിയാണ് ഗൈസ്. ഒന്നും മേടിക്കാനൊന്നുമല്ല കേട്ടോ, വെറുതെ വന്നാണ്. അകത്താട്ട് എത്തി ഗൈസ്. അത് കയറിയിരിക്കുകയാണ് ഗൈസ്. ഇത് പിന്നെ ഇവിടെ ഒരു പാഴ്സൽ വെക്കാനുണ്ട് ഗൈസ്. ഇവിടെ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടിരിക്കണ കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ലുലു കയറി ഗൈസ്. ഇവിടെ നല്ല എൻട്രി ഉണ്ട്, പക്ഷേ നല്ല തിരക്കുണ്ട് ഗൈസ്. അങ്ങോട്ട് ആ ലിഫ്റ്റ് ഗൈസ്. ഈ ഗോപുരം എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ഈ ഫ്രെയിമിന്റെ അകത്ത് നിൽക്കണാണ് ഗൈസ്. ഫസ്റ്റ് വന്ന് കയറി ഇതിന്റെ അകത്ത്.
പുള്ളി കയറാ, പുള്ളി കയറി.
അടുത്ത സ്ഥലത്താണ് ഞാൻ പോട്ടെ ഗൈസ്. ഗൈസ്, ഫ്രെയിം എങ്ങനെയുണ്ട്? കിടില ഫ്രെയിം. നീ കൂടി ഒന്ന് നോക്കിയേ, കാണിച്ചില്ല.
എവിടെ ഞാൻ?
ഗൈസ്, അവനോടെ ഫോട്ടോ എടുക്കാൻ നിന്ന് ഗൈസ്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അതേ, ഒന്നും കൂടി ഒരു മിനിറ്റടാ. ഗൈസ്, ചേട്ടൻ നടക്കണ ഗൈസ്. പുറമ വണ്ടി ഇങ്ങനെ തപ്പി കറങ്ങി നടക്കണ
നോക്കണ.
കേറിയുള്ളടാ. നേരെ എവിടെയെങ്കിലൊക്കെ പോയി എത്തിയിട്ട് വരാട്ടാ guys.
Full collection, full collection.
എട്ട് കളക്ഷൻ ഉണ്ട് ഗൈസ്. ശരി, സ്കൂൾ പിള്ളേര് കൊക്കരക്കോ.
സ്കൂൾ പിള്ളേരെ കണ്ടിട്ട്
ഗൈസ്, ഗൈസ്, അപ്പൊ ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തി ഗൈസ്. വെറുതെ വന്ന് പാർക്കിൽ കയറി. ഈ സ്ഥലത്ത് ഗെയിം കളിക്കുന്ന സ്ഥലത്ത് എത്തി ഗൈസ്. മറ്റേ ചിക്സ് അടിച്ച് പറത്താൻ പോണേ. ഓ, പറത്തി ഗൈസ്. ടിക്കറ്റ് എടുക്കണ.
റൈഡ് മാത്രമേ ഉള്ളൂ.
ഏ
ചേച്ചി, ഒരു റൈഡ്.
ഗൈസ്, റൈഡിനുള്ളിൽ കയറാൻ വേണ്ടി ഞങ്ങളെ പ്ലാനിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. അകത്താട്ട് കയറാൻ പോണ അവര് തിരിഞ്ഞു നോക്കി തിരിച്ചിട്ട് റൈഡ് കയറാൻ വേണ്ടിയുള്ള സെറ്റപ്പ് അവൻ തിരക്കാൻ വേണ്ടി പോണാണ് ഗൈസ്. അവൻ കയറുമെന്നാ പറയണ, അവന്റെ ചെലവിന് എനിക്കും കൂടി കയറ്റുമെന്നാ പറയണ. ഞങ്ങളൊന്ന് ജസ്റ്റ് തിരക്കിട്ട് വരാം ഗൈസ്. ഞാൻ വന്നിന്ന് അവിടെ നിന്ന് തിരക്കണുണ്ട് കേട്ടാ ആരോടൊക്കെ ഗൈസ്. അവൻ ഇതിൽ കയറണമെന്നൊരാഗ്രഹം ഗൈസ്. 150 രൂപയാണെന്ന് പറയണ ഈ റൈഡിന് കയറാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ് ഗൈസ്. എങ്ങനെയാണ് തീരുമാനം അറിയാൻ പറ്റില്ല, ചിലപ്പോൾ കയറാൻ ചിലപ്പോൾ കയറിയില്ല. നല്ല രസമുണ്ട് കാണാൻ, തല അങ്ങ് ചുറ്റി കറങ്ങും. ബാക്കിൽ തന്നെ വേറെ റൈഡ് ഉണ്ട്, എടുക്കാൻ റൈഡാണ് ഗൈസ്. അവിടെ ഒരുത്തൻ താഴെ നിന്ന് നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഗൈസ് മേലാട്ട് പിടത്തി കയറും. ഇത് കിടക്കാൻ സാധനമുണ്ടോ? നീ കയറിട്ട് വേണം നീ.
ഇത് എത്ര ചോദിക്കാം, അവനോട് ചോദിക്കാം.
ആ നീ കയറിട്ടോ ഗൈസ്. ഒരു ചെറുക്കൻ താഴത്ത് കയറണുണ്ടോ? താഴത്ത് നിന്ന് എത്ര മിനിറ്റ് കൊണ്ട് മേളിൽ കയറുമോ നോക്കട്ടെ. ആ 6 സെക്കൻഡായി ഗൈസ്, 10 സെക്കൻഡായിട്ടാ. പിന്നെ എത്ര സെക്കൻഡ് കൊണ്ട് കയറുമോ നോക്കിയാലേ? പേടിയാ. അവൻ താഴത്താട്ട് വീണ് ഗൈസ്. ഫസ്റ്റത്തെ ഡ്രൈവ് പോയി. അവൻ പിന്നെ വെയിറ്റിംഗ്, സ്റ്റിൽ വെയിറ്റിംഗ് ഗൈസ്. കയറുമെന്നാണ് ചെറുക്കൻ പറയണടാ. കയറട്ടാ എടച്ചി കയറാൻ പറടാ. കൈയടിച്ചു റൈസ് പ്രോത്സാഹിപ്പിച്ചോട്. അടിച്ച് കയറി വാ ഗൈസ്, അടിച്ച് കയറി വാ. അവൻ വീണ്ടും വീണ് ഗൈസ്. അവനെ കൊണ്ട് നടക്കിയല്ല. ട്രൈ ചെയ്, ട്രൈ ചെയ്താ പിൻ ചെയ്.
കേറാൻ പറ്റി.
അവൻ്റെ ഗേറ്റിലും കണ്ട നിന്നാ ഞങ്ങളുടെ പണി നടക്കില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ പോന്ന്, ഞങ്ങൾ തിരിച്ചു പോണാണ് ഗൈസ്. അടുത്ത റൈഡല്ല ഗൈസ്, വെറുതെ കറങ്ങാൻ പോണാണ്. വെറുതെ ഒന്ന് കണ്ടിട്ടൊക്കെ വരാൻ. കളക്ഷൻ അടിക്കാൻ ഇറങ്ങിയതാ. കുറച്ച് ചിക്സൊക്കെ ഉണ്ട്, ചിക്സിനൊക്കെ ഒന്ന് കാണട്ടാ. ഇനി വെളിയിലോട്ട് ഇറങ്ങി വേറെ പുറത്ത് ചിക്സിനെ കണ്ടിട്ട് വരാം ഗൈസ്. കറങ്ങി തിരിഞ്ഞൊന്ന് മസാജ് എടുക്കാന്ന് ഓർത്ത്, വെറുതെ ഒന്ന് ബോഡി മസാജ് ചെയ്യാന്ന് ഓർത്ത് നിൽക്കണാണ് ഗൈസ്. 4 മിനിറ്റ് വെയിറ്റ് ചെയ്യണം ഇവിടെ. എന്നിട്ട് മസാജ് കയറാൻ പോകണ ഗൈസ്. ഇവിടെ കണ്ടിട്ട് അവനെൻ്റെ വീഡിയോ എടുക്കും, കാണിച്ചു തരാം ഗൈസ്. ഗൈസ് മസാജ് ചെയ്യാൻ പോകണ ആൾക്കാരോടെ കിടക്കണോണ്ട് ഫുള്ളാണ് ഗൈസ്, കംപ്ലീറ്റ്ലി ഫുള്ളാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യണേണ്. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം ഗൈസ്.
അയ്യോ.
Full body.
Guys, body massage ചെയ്ത് കഴിഞ്ഞ് ഗൈസ്. ബോഡി മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇവന് നൈക്കിയുടെ ഷൂ നോക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. ഇറങ്ങി നോക്കണം, റേറ്റ് നോക്കണം. നൈക്കിയുടെ ജസ്റ്റ് ഷൂ നോക്കാൻ വേണ്ടി കയറിയേക്കണം ഗൈസ് ഷോറൂമിൽ. നേരെ ഒന്ന് ഷൂ പറ്റുമോ നോക്കട്ടെ, ചിലപ്പോൾ നോക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഷൂ നോക്കാൻ കേട്ടൊരു സുഖം കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ തിരിച്ചു പോന്നു. അത്ര വലിയ സൂചിച്ചില്ല, അതുകൊണ്ട് തിരിച്ചു പോന്നു ഗൈസ്. ഞാൻ അടുത്ത് എങ്ങോട്ട് പോകാനും മസാജിങ് കിട്ടിയില്ലല്ലായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ബോഡിയൊക്കെ ഒരു ഇളക്കി മറിച്ച് സെറ്റ് ചെയ്ത് തരും. കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഗൈസ് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് ഇനി അടുത്ത എങ്ങാട്ടെ ഒന്ന് കണക്ട് ചെയ്യട്ടെ ഗൈസ്. അടുത്തെവിടെ പോകണം?
അടുത്ത
ഏറ്റവും ഇഷ്ടമാണ് ഗൈസ്, എവിടെയൊക്കെ പോകണം അവിടെയൊക്കെ പോകാന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ എന്റെ വക ഒന്ന് ട്രീറ്റ് ചെയ്യിപ്പിക്കാം ഗൈസ്. ഫുഡ് കോർട്ടിൽ തന്നെ പോവാ, അവരെ കൊണ്ട് എന്തെങ്കിലും ട്രീറ്റ് ചെയ്യിപ്പിക്കാം. അവൻ വലിയ മുതലാളിയല്ലേ ഹോട്ടലിലെ. ഈ ഹോട്ടലിൽ വേണ്ടിയാണ് ഗൈസ് ഇവിടുത്തെ. അപ്പൊ നേരെ എവിടെയൊക്കെ എത്തിയിട്ട് വരാം ഗൈസ്. മറ്റേ സാധനത്തിന്റെ താഴെ എത്തി ഗൈസ്. കറങ്ങി കറങ്ങി അതൊരു കിടിലല്ലേ ഒരു ഗൈസ്. കുറേ ശില്പികൾ ഗൈസ്. എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല ഗൈസ്. പിന്നെ ഇവിടെ ഈ പുള്ളിയുടെ പേരെന്താടാ? ഇതാരാ? ആരാണെന്ന് അറിയാൻ പറ്റില്ല ഗൈസ്. ഇവിടെ ഒരു സ്വാമിജി ഉണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. എന്റെ പേരൊന്നും അറിയാൻ പറ്റില്ലട്ടാ. 1450 രൂപ തോന്നണേന്. ഞാൻ ഒന്ന് മേടിച്ചോട്ടെ.
ഇതിന് 3000.
ഇതിന് 3200 രൂപ ഗൈസ്. ഇത് ശിവൻ, ശിവൻ എനിക്കറിയാം ഗൈസ്. ഇത് കുരങ്ങ, ഇതാരാണ്? കുരങ്ങനാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ പഴയ മോഡൽ സൈക്കിളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. തെറ്റി. ഓ, ഇതൊക്കെ കിടില സാധനമാണ് ഗൈസ്. ഗൈസ് ഗൈസ് ഗൈസ്, ഇത് കണ്ട് മറ്റേ പുള്ളിക്കാരനല്ലേ? ഇതൊക്കെ എനിക്കറിയാം, ആരാന്നറിയാൻ പറ്റില്ല ഗൈസ്. ഗൈസ്, കുറേ നല്ല ശില്പികളുണ്ട് ഗൈസ് അതിന്റെ ഉള്ളിൽ. കൊള്ളാം, നല്ല രസമുണ്ട് കാണാനൊക്കെ അല്ലേ? അതിന്റെ അടുത്ത ബുക്കിന്റെ ഷോപ്പല്ലേ? അടുത്ത ബുക്കിന്റെ ഷോപ്പാണ് ഗൈസ്. എനിക്ക് കുറച്ച് നാളായിട്ടൊരു ബുക്ക് വായിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. വായിക്കാൻ പറ്റുമോന്ന് അറിയാൻ പറ്റില്ല. അടുത്ത ബുക്കിന്റെ ഷോപ്പിലാണ് കേട്ടോ ഗൈസ്.
12 വർഷം പഠിച്ചിട്ട് പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല.
അത് തന്നെ ഗൈസ്, 12 വർഷം പഠിച്ചിട്ട് ബുക്ക് വായിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ ബുക്ക് വായിക്കാൻ പോണേന്നാണ് പറയണത്. എന്നാലും കുറച്ച് നാളായിട്ടൊരു ആഗ്രഹം തുടങ്ങിയായിരുന്നു ഗൈസ് ബുക്ക് വായിക്കണമെന്ന്. ബുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
നോക്കിയാ പോണ.
ആ എന്ത് ബുക്ക് നോക്കണമെന്ന് അറിയാൻ പോലെ. നല്ലൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇതാണ് ബുക്ക് സ്റ്റോപ്പ് ഗൈസ്. ആ അതേ ഉണ്ട്. ഈ പത്മരാജന്റെ ഒരു ബുക്കുണ്ട് ഗൈസ് ഇവിടെ. പത്മരാജൻ പത്മരാജൻ നിങ്ങളെ കാവൽ.
അറിയാൻ മേലെന്ന്.
Guys, ഒരു കിടിലൻ Jennifer forever with you എന്ന ലവ് സ്റ്റോറിയാണ് ഗൈസ്. അവനെവിടേക്ക് ബുക്കും തപ്പി പോയി ഗൈസ്, കാണാനില്ല അവനെ. അവനൊന്ന് തപ്പി കിടക്കണാണ്. ആ, അതവനവിടെ ഇപ്പുണ്ട് ഗൈസ്. കണ്ടുപിടിച്ചു ഗൈസ്. ബുക്കും കിട്ടിയ നിൽക്കണ ഗൈസ്, കണ്ടുപിടിച്ച് ഗൈസ് അവനെ. ഇവനെന്താണ്ടൊക്കെ ഗിഫ്റ്റൊക്കെ നോക്കാൻ വന്നൊക്കെ ഗൈസ് പിള്ളേർക്ക്. അതെന്താ സാധനം എന്താ?
475 രൂപ.
അതെന്താ സാധനം എന്താ? കീ കൊടുത്ത് പുറത്ത് തീർന്ന സാധനമാണോ? നിനക്കിത് ആർക്ക് കൊടുക്കാനാണ് ഇതൊക്കെ?
നീ മേടിക്കാൻ.
വലുതാകുമ്പോൾ കൊച്ചിന് കൊടുക്കാനാ. ആ, മേടിച്ച
250.
ഗൈസ്. ഞങ്ങളൊന്ന് കുറച്ച് നേരം ഇവിടെ ഒന്ന് കറങ്ങട്ടെ ഏട്ടാ, എന്തൊക്കെ ഉണ്ടെന്നൊന്ന് തപ്പിയിട്ടൊക്കെ വരാം. രണ്ട് ബുക്ക് ഗൈസ്. കിടിലൻ സാധനം, കിടിലൻ ആംബിയൻസ് ഗൈസ്. നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടിയൊന്നുമില്ല കേട്ടോ, ബുക്കൊന്നും വായിച്ച് ശീലമില്ല. ഇതേ കണ്ട, ഇതൊക്കെ നല്ലൊരു ഡ്രസ്സുണ്ട്, കാണാൻ നല്ല ഭംഗി കണ്ടെടുത്താണ് ഗൈസ്. എല്ലാവർക്കും ഇതൊക്കെ തന്നെ അവസ്ഥ ഗൈസ്. ബുക്കിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലാണ്ട് ഞങ്ങൾ വെറുതെ ഇറങ്ങിയേട്ടാ. ബുക്കൊന്നും നോക്കിയില്ല, കുറച്ചിങ്ങനെ വെറുതെ കറങ്ങി കിടന്ന് കളക്ഷനടിച്ച് പോവാന്ന് ഗൈസ്. അവിടെ കളക്ഷനൊന്നുമില്ല, ഞാൻ തിരിച്ചു പോന്നു. അല്ലേ പിന്നെ ആരെങ്കിലൊക്കെ നോക്കി നിൽക്കായിരുന്നു. നിന്നെ അടുത്ത എങ്ങോട്ടെങ്കിലൊക്കെ കയറട്ടെ ഗൈസ്. ആ ഫോണ് ഇലക്ട്രോണിക്സ് സാധനത്തേക്ക് കയറട്ടെ ഗൈസ്. ഇലക്ട്രോണിക് അങ്ങോട്ട് കയറാൻ കാരണമാണ് ഗൈസ്. മുതുക്ക് TV കിട്ടില്ല, TV അല്ലേ ഇരിക്കണം ഗൈസ്. ഇതാണ് ഗൈസ് എൻ്റെ വീട്ടിൽ ഇരിക്കണ TV. അതാണ് സത്യമായിട്ടും. ഈ കമ്പനി UV യുവിൻ്റെ കമ്പനി, അതന്നെ ഈ കമ്പനിയാണ് ഗൈസ്. Guys, JBL home theatre എനിക്ക് എടുക്കാൻ സാധനമല്ലേ? മേടിച്ചു. എത്ര രൂപയുടെ അതിന്?
നല്ല ക്വാളിറ്റി.
കുറേ മോഡൊക്കെ ഉണ്ട് കേട്ടോ അതിന്.
ബാസാണ്.
സെറ്റാണ്. ഇത് 59 രൂപ ഗൈസ്. പാർട്ടി സ്പീക്കർ 59,900. വേണേ എടുത്തോ ഗൈസ് ആരെങ്കിലും. ലുലുവിൽ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പം ലുലുന്ന് ഇറങ്ങി ഗൈസ്. വണ്ടി എടുത്ത് അവൻ വണ്ടി വളക്കാനാണ് ഗൈസ്. നേരെ വെളിയിലാട്ട് ഇറങ്ങട്ടെ ഗൈസ്. വണ്ടി എടുത്തൊന്ന് ഇറങ്ങിയിട്ടൊക്കെ വരാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇന്ന് രണ്ടാമത്തെ മാളെത്തി ഗൈസ്, ഫോറം മാൾ ഗൈസ്. ഞങ്ങൾ നാത്താട്ട് കയറട്ടെടാ ഗൈസ്. കറങ്ങി കറങ്ങി നടക്കണാണ് ഗൈസ് ഇവിടെ. ഒരാവശ്യമില്ലാണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണാണ്. ഇവിടെ ലെൻസ് കാർട്ടുണ്ട് നമ്മുടെ. കയറാല്ലെന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിക്കണേ. ചിലപ്പോൾ കയറും, ചിലപ്പോൾ കയറില്ല ഗൈസ്. അങ്ങനെ ഇവിടെ പുറത്ത് വന്നിരിക്കണേണ്. അപ്പം നേരെ ഒന്ന് ലെൻസ് കാർട്ട് കാണിച്ചു തരാം ഗൈസ്. രണ്ട് ഗൈസ് ലെൻസ് കാർട്ട്. അപ്പം നേരെ അകത്തോട്ടൊന്ന് കയറി നോക്കാമെന്ന് ഓർത്തിരിക്കണേണ്. ജസ്റ്റ് ഒന്ന് കാണട്ടെ ഏട്ടാ. അപ്പൊ ഗൈസ്, ഓരോ എസ്കലേറ്ററും കയറി നടക്കുകയാണ് ഗൈസ്. എന്താണ് അങ്ങനെ? ആ കയറി കയറി ഫൺ സിറ്റി വരെ എത്തി ഗൈസ്. പുതിയ ഫോൺ എടുത്തതിന്റെ അഹങ്കാരമാണ് ഇവന് ഗൈസ്.
കാശൊന്നുമില്ല, കടക്കാര് എല്ലാരും.
ദാരിദ്ര്യം പറഞ്ഞിട്ടാ ഗൈസ്, ഡെയിലി ബിരിയാണി തിന്ന് നടക്കണ അവൻ. മറ്റേ ഈ ഹോട്ടലിലെ മെയിൻ ഷെഫാണ് ഗൈസ്. എന്തായിരുന്നു, മാരറ്റിലല്ലേ? ഹോട്ടൽ മാരറ്റിലെ മെയിൻ ഷെഫാണ് ഗൈസ്.
Guys.
ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്യണം ഗൈസ്.
പവർ.
അതേ ഫുഡ് കോർട്ടിൽ നിന്ന് പവർ എടുക്കലുണ്ട്, പൊളിയിട്ട് കേടും. നല്ല കിടില സ്മെല്ലാണ് ഗൈസ് ഇവിടെ. അതാണ് ആൾക്കാരൊക്കെ നോക്കി നമ്മൾ നോക്കി ചിരിക്കുന്നു ഗൈസ്.
എല്ലാരും നോക്കുന്നുണ്ട്, ബ്ലോഗറാണ്.
ആ ഇതെല്ലാം ബ്ലോഗറാണ്, മെയിൻ ബ്ലോഗറാണ് ഗൈസ്. അടുത്ത പ്രാവശ്യത്തെ തലമുറകളാണ് ഞാൻ വരുന്നത് ഗൈസ്. ചെത്തി പൊളിക്കട്ടാ, നമ്മ അടിച്ചു കയറി വരും ഗൈസ്. മറ്റേ കപ്പ കൊച്ചി കരുതി എല്ലാം ഓരോന്ന് വെച്ച് പോരട്ടെ, എല്ലാവരും അടിച്ചു കയറി വാ. അതാണ് ഗൈസ്.
എന്താണ് കാര്യം?
ഫുഡ് കോർട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡ് കോർട്ടിൽ ആരെങ്കിലും പെമ്പിള്ളേരൊക്കെ ഗൈസ്.
അതിന്
അവിടെ ട്രീ ഉണ്ട് ഗൈസ്. അയ്യോ ആണ് ഗൈസ് ട്രീ. ട്രീ ആണെന്നറിയാൻ പോലെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്, നല്ല ചേലായിട്ടുണ്ട്. കൊള്ളാം, എല്ലാ ഇതും കൊള്ളാം ഗൈസ്. ഒരു നാൾ ഇവിടെ ഞാനും കയറും. KFC ഒക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ മടുത്തിരിക്കണ സാധനമാണ് പിന്നെ അല്ലേ. ഇതിലൊക്കെ ഇടില്ല ആംബിയൻസ് ഗൈസ്. ഇവൻ ഈ ഹോട്ടലിന് ഇതാണോ മാരറ്റിൻ്റെ ആണോ ഇവിടുത്തെ?
ഇതെല്ലാം
ഇവിടുത്തെ മാരറ്റിൻ്റെ എന്തൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഗൈസ് ഫോറം മാളിൽ. ഇത് ഡിമ്മടിക്കണ ഇതിൻ്റെ അകത്ത് മാത്രമോ കണ്ടാ കിട്ടില്ല, നല്ല ഭംഗി.
ഹോട്ടൽ എവിടെയാണ്?
കയറാൻ പറ്റുമോ?
വാ, ID കാർഡ് ഉണ്ടോ?
നമുക്കൊരു ദിവസം വരും ഗൈസ്, നമുക്ക് ഇതേപോലെയൊക്കെ ഇവിടെയൊക്കെ ഫുഡൊക്കെ കഴിക്കാനൊരു ദിവസം വരുമല്ലടാ.
വാണേ.
അല്ലടാ നീ കയറ്.
പിന്നല്ല
നിനക്ക് ഇവന് പിന്നെ സുഖമല്ലേ, ഇവൻ അവിടുത്തെ മെയിനല്ലേ.
പറയണ്ട.
നിനക്ക് കാർഡുണ്ടല്ലേ?
ആ
ആ ഇവന് ട്രിബ്യൂട്ടിൻ്റെ കാർഡുണ്ട് ഗൈസ്. ഇവന് ആരാണെന്ന് വിചാരം. ഞങ്ങൾ നേരെ ഒന്ന് ട്രിബ്യൂട്ടിൽ കയറിയിട്ട് വരാട്ടാ. PVR എത്തി ഗൈസ്. ഇവിടെ ട്രിബ്യൂട്ട് തപ്പി വന്ന് ഞങ്ങള് PVRലെത്തിയ ഗൈസ്.
ഓ, അവര് പോയാ?
ഇവിടെ ആകെ PVR മാത്രമേ ഉള്ളൂ. PVR open ആണെന്ന് തോന്നുന്നല്ലേ? PVR open ചെയ്തിട്ടുണ്ടെന്ന് തോന്നണ ഗൈസ്.
ഈ വീഡിയോ
പുറം മാളില് PVR open ചെയ്തിട്ടുണ്ട്
ഈ വീഡിയോ എടുത്തോ.
ഗൈസ്. നല്ല കിടിലൻ രസം, ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കണ മരം ഗൈസ്. എത്ര ആൾക്കാർ, നല്ല ഭംഗി, മയിര് ഭംഗി ഗൈസ്. പുറം മാളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഇനിയിപ്പോൾ എന്താണ് പരിപാടി? എവിടെ ഇന്നും ഫുഡ് ഫെസ്റ്റിവൽ, അവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കണാണ് ഗൈസ്.
ആ
ഇവിടെ എന്തോ പാട്ടും പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് ഡെയിലി ഇവിടെ പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ പുറം മാളിലെ വെളിയിലായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
തന്നെടാ
അവൻ ഞാൻ പറഞ്ഞില്ലേ മെയിൻ ഷെഫാണ്, അതുകൊണ്ട് ഉസ്താദിന്റെ ഹോട്ടലാണെന്ന് വരെ അറിയാം. ഉസ്താദാ
ഇഫ്താർ ഇഫ്താർ ഉസ്താദ്.
ഇഫ്താറിന്റെ ഒരു പരിപാടിയാണെന്ന് ഗൈസ്. അവിടെ എഴുതി വെച്ചേക്കണ വായിച്ചല്ലേ പേര്. ആ ശരി, അവരോടത്ത് തീരെ കൊമ്പത്തെ ഷെഫായിട്ടായിരിക്കും.
ആ പിന്നെ എനിക്കെങ്ങനെ അറിയാനാ?
ഏതായാലും വെളിയിലിറങ്ങി ഒന്ന് വണ്ടിയൊക്കെ എടുത്ത് പുറത്തെത്തട്ടെ ഗൈസ്. വണ്ടിയൊക്കെ എടുത്തൊന്ന് വീട്ടിലെത്തട്ടെ ഗൈസ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലായിട്ട്. അതേ, വണ്ടി എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ലുലുവും ഫോറം മാളൊക്കെ കളക്ഷൻ അടിച്ച് കറങ്ങി നടന്നിട്ട് എനിക്ക് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. മഴയെ കാരണം പെട്ടുപോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത്ര ഗുമ്മൊന്നുമില്ലെന്നറിയാം ഗൈസ്, എന്നാലും എടുത്താണ് ഗൈസ് ഒരു വീഡിയോക്ക് വേണ്ടി. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഗൈസ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, bye bye guys.